BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് high school ഗ്രൗണ്ട് നാടിന്റെ പൊതുസ്വത്താണെന്നും ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വികസന വിരോധികൾക്കെതിരെ ബഹുജന സദസ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ബഹുജന സദസ് ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരിയുടെ കായിക രംഗത്തെ മുന്നേറ്റം ലക്ഷ്യം വെച്ച് നാടിന്റെ പൊതുസ്വത്തായ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരിക്കുന്നതിനായി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ആസ്തി വികസന ഫണ്ടും സംസ്ഥാന കായിക വകുപ്പിന്റെ ഫണ്ടും പ്രയോജനപ്പെടുത്തി ആവിഷ്കരിച്ച പദ്ധതി ജനപിന്തുണയോടെ നടപ്പിലാക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ രൂപപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പദ്ധതിക്ക് തടസ്സം സൃഷ്ടിക്കാനായി ചിലർ നടത്തുന്ന നുണപ്രചരണങ്ങളെ കായിക പ്രേമികളും പൊതുജനങ്ങളും തള്ളിക്കളയണമെന്ന് ബഹുജന സദസ് അഭ്യർത്ഥിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി boys high school PTA president C R. Nishad, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ.ടി. ബേബി, പൊതുപ്രവർത്തകൻ എം.ജെ. ബിനോയ് എന്നിവർ പ്രസംഗിച്ചു. എൻ.കെ. പ്രമോദ് കുമാർ സ്വാഗതവും നഗരസഭാ സ്ഥിര സമിതി അധ്യക്ഷ സ്വപ്ന ശശി നന്ദിയും പറഞ്ഞു.